ചോദിച്ച പ്രതിഫലം കൊടുത്ത് ബിഗ് ബോസ് വിലയ്ക്ക് വാങ്ങിയ മത്സരാർത്ഥിയാണ് renu sudhi. സിനിമാ താരങ്ങൾ ഉൾപ്പെടെ ബിഗ് ബോസ് അവസരത്തിനായി ക്യൂ നിൽക്കുമ്പോൾ കേവലം ഒരു മിമിക്രി ആർട്ടിസ്റ്റിന്റെ ഭാര്യ എന്ന ലേബലിൽ അറിയപ്പെടുന്ന രേണുവിന് ബിഗ് ബോസിലെത്തുവാൻ ഒരു പാടുമുണ്ടായിരുന്നില്ല. മലയാളി പ്രേക്ഷകർക്കിടയിൽ അത്രയേറെ പോപ്പുലാരിറ്റിയാണ് കഴിഞ്ഞ കുറച്ച് മാസങ്ങൾ കൊണ്ട് രേണു സ്വന്തമാക്കിയത്. ബിഗ് ബോസിൽ വലിയ കണ്ടന്റ് മേക്കറൊന്നുമല്ലെങ്കിലും രേണുവിന്റെ പോപ്പുലാരിറ്റി അറിയാവുന്ന മറ്റ് കണ്ടസ്റ്റന്റ്സ് രേണുവിനെ വച്ച് കണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ട്. അതിന്റെ ഭാഗമാണ് അക്ബർ ഖാന്റെ സെപ്റ്റിക് ടാങ്ക് പരാമർശവും. പുറത്ത് ഇതിനെതിരെ രേണുവിന്റെ ഹേറ്റേഴ്സ് പോലും സംസാരിച്ചു തുടങ്ങി. രേണു സുധിയുടെ പ്രീതിയും കൂടി. എന്നാൽ ഇതിന്റെ പേരിൽ രേണു വല്ലാണ്ടങ്ങ് മുതലെടുക്കാനും തുടങ്ങി. വിധവയായ തന്നെ അവഹേളിച്ചെന്നും സ്ത്രീത്വത്തെ അപമാനിച്ചെന്നുമൊക്കെയാണ് രേണു പ്രതികരിക്കുന്നത്. എന്നാൽ അത്രയ്ക്കൊന്നും വേണ്ട, ഇതൊരു ഗെയിമായി കണ്ടാൽ മതി എന്ന മുന്നറിയിപ്പ് ബിഗ് ബോസിനുള്ളിൽ തന്നെ രേണുവിന് കിട്ടി. ഈ വരുന്ന വീക്കെൻഡ് എപ്പിസോഡിൽ ഇതിന്റെ പേരിൽ അക്ബർ ഖാനെ ലാലേട്ടൻ നന്നായി തന്നെ കുടയും. ഒപ്പം രേണുവിനെ കൂടി ലാലേട്ടൻ ഒന്ന് അടക്കി നിർത്തണമെന്നാണ് എല്ലാവരുടെയും അഭിപ്രായം. വോട്ട് ചോദിക്കുന്ന രേണുവിന്റെ വീഡിയോ പുറത്തു വന്നിരുന്നു. ഇതൊക്കെ ബിഗ് ബോസിന്റെ സുതാര്യതയെ തന്നെ തകർക്കുന്ന രീതികളാണ്. ആദ്യമായാണ് ഒരു മത്സരാർത്ഥി നോമിനേഷനിൽ വരുമ്പോൾ ഇങ്ങനെ പുറത്തുനിന്ന് വോട്ട് ചോദിക്കുന്നത്. ഇതൊക്കെ ലാലേട്ടൻ മുൻകൈ എടുത്ത് തന്നെ ചോദ്യം ചെയ്യണം. അല്ലെങ്കിൽ സാധാരണക്കാരായ കാഴ്ചക്കാർക്ക് ബിഗ് ബോസിലുള്ള വിശ്വാസം തന്നെ നഷ്ടപ്പെടും. അത് ഈ ഷോയെ തന്നെ ബാധിക്കും.